നമ്മുടെ കൂടെ സംവിധായകൻ, അതായത് ഇതൊരു റേഡിയോ സിനിമയാണ്, ആദ്യത്തെ സംരംഭമാണ് ഇത്തരം എന്നാണ് എൻ്റെ അറിവ്. പ്രിയരാജ് ഗോവിന്ദരാജ് അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടറുമാണ് പ്രിയരാജ് ഗോവിന്ദരാജ്. സിനിമയുടെ പേര് ഏഡൻ, മോഹൻലാലാണ് അഭിനയിക്കുന്നത്. ഇപ്പോൾ ഉടൻ വരാൻ പോകുന്നു. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. പ്രിയരാജ്, welcome.
നമസ്കാരം. Thank you Ashi. എന്താണ് വിശേഷം? സുഖല്ലേ?
പ്രിയരാജിന്റെ സുഖം സുഖം. എല്ലാവരും പല പല രീതിയിൽ അറിയുന്ന ഒരാളാണ്. You know you are M C, you are radio anchor, you know നാടക നടൻ, ഒരുപാട് വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ്. പക്ഷെ ഇതൊരു പുതിയ അറിവാണ്, പുതിയ കാര്യമാണ്. അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് എയ്ഡനെ കുറിച്ച് എന്താ പറയാ?
ഫസ്റ്റ് നമ്മൾ ക്ലബ് എഫ് എമ്മിൽ ചെയ്യുന്ന ഒരു ആക്ടിവിറ്റി ആയിരുന്നു സിനിമാ കഥ എന്നാണ് അതിന് പേര് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അത് ടൂ തൗസൻഡ് ട്വന്റി വണ്ണിലാണ് നമ്മൾ ആദ്യം ചെയ്തത്. അപ്പൊ ലോക്ക്ഡൌൺ ആണ്, എല്ലാവരും അടച്ചിരിക്കുകയാണ്. അപ്പൊ സിനിമ ആളുകൾക്ക് സിനിമാ തിയേറ്ററിലേക്കൊന്നും പോകാൻ കഴിയുന്നില്ല. സിനിമ ആളുകൾക്ക് എങ്ങനെ കേൾക്കാൻ പറ്റും എന്നുള്ള ആലോചനയിൽ നിന്നാണ് നമ്മൾ ശരിക്കും ഒരു റേഡിയോ സിനിമ എന്നുള്ള ആലോചന നമ്മുടെ മനസ്സിൽ വന്നത്. അപ്പൊ അതില് ലിസണേഴ്സ്, നമ്മളെ കേൾക്കുന്ന ആളുകൾക്ക് കൂടി പങ്കെടുക്കാനുള്ള അവസരം കൊടുക്കണം എന്നുള്ളതായിരുന്നു ആ കോൺസെപ്റ്റ് നമ്മൾ ആലോചിച്ചത്. അപ്പൊ അതിന് നമ്മളൊരു ക്യൂറേറ്ററിനെ കണ്ടെത്തി ആദ്യം. അപ്പൊ ആദ്യത്തെ നമ്മൾ ഫസ്റ്റ് സീസൺ വണ്ണില് റോഷൻ ആൻഡ്രൂസ് ആയിരുന്നു ആദ്യത്തെ സിനിമയുടെ ക്യൂറേറ്റ് ചെയ്തത്. അപ്പൊ അദ്ദേഹം വന്നു, അദ്ദേഹം ഒരു കഥ പറഞ്ഞു തുടങ്ങുന്നു, ഒരു കഥയുടെ തുടക്കം ഇട്ട് കൊടുക്കുന്നു. അത് കേൾക്കുന്ന ആളുകൾക്ക് അവരുടെ ഭാവനയ്ക്ക് അനുസരിച്ച് ആ കഥയെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു അവസരമാണ് ശരിക്കും സിനിമാ കഥ എന്ന് പറഞ്ഞ കോൺസെപ്റ്റ്. അങ്ങനെ മൂന്ന് ദിവസങ്ങളിൽ നമ്മൾ കണ്ടിന്യൂസ്ലി ഈ കഥയെ മുന്നോട്ട് കൊണ്ടുവന്നു. ആ ആളുകൾ വിളിച്ച് പറഞ്ഞ കഥകളെല്ലാം നമ്മൾ കേൾക്കുന്നു, അത് ക്യൂറേറ്റ് ചെയ്യുന്നു. അതിൻ്റെ അകത്തുനിന്ന് നല്ല നല്ല സാധ്യതയുള്ള, അതായത് കഥയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യതയുള്ള ആശയങ്ങൾ എടുത്തു വെച്ച് ഇതിനെ മൂന്ന് ദിവസം കൊണ്ട് ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് വരുന്ന ഒരു കഥയാക്കി രൂപപ്പെടുത്തുകയും അതിലെ കഥാപാത്രങ്ങളെ ഫിക്സ് ചെയ്യുകയും അതിന് ഡയലോഗ് എഴുതുകയും സിറ്റുവേഷൻസ് എഴുതുകയും അതിനെ ഒരു ഓഡിയോ സിനിമയായിട്ട് ആളുകൾക്ക് തന്നെ സമ്മാനമായിട്ട് കൊടുക്കാം എന്നുള്ളതായിരുന്നു നമ്മുടെ കോൺസെപ്റ്റ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നമ്മൾ ഇത്തരത്തിൽ മൂന്ന് സിനിമകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തവണ അതിന്റെ സീസൺ ടു ചെയ്ത സമയത്ത് അതിന് ഏറ്റവും വലിയൊരു ഒരു ഒരു അപ്പർ ഹാൻഡ് കിട്ടിയത് എങ്ങനെയാന്ന് വെച്ചാൽ ഏഷ്യനെറ്റ് ഇതിന്റെ കൂടെ ഭാഗമായി എന്നുള്ളതാണ്, ഏഷ്യനെറ്റ് മൂവീസ്. അപ്പൊ ലാലേട്ടന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ബർത്ത്ഡേക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ധാരണയിലാണ് ഈ ആലോചന വീണ്ടും നമ്മൾ പൊടിതട്ടിയെടുത്തത്. അപ്പൊ എന്തുകൊണ്ടും ലാലേട്ടന് വേണ്ടിയിട്ട് പുതിയൊരു സിനിമ ചെയ്തുകൂടാ, ലിസണേഴ്സിന്റെ കൂടി ഇൻവോൾവ്മെന്റോടുകൂടി എന്തുകൊണ്ടൊരു പുതിയ സിനിമ ചെയ്തുകൂടാ എന്നുള്ള ആലോചന വന്നു. അങ്ങനെയാണ് ഈ കഥയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു സംരംഭത്തിലേക്ക് നമ്മൾ വരുന്നത് തന്നെ. അപ്പൊ അതിന് ക്യൂറേറ്ററായിട്ട് ആലോചിച്ചപ്പോൾ നമ്മൾ അതിനു മുമ്പൊരു എക്സസൈസ് നടത്തി. ലിസണേഴ്സിനോട് നമ്മൾ ചോദിച്ചു, ലാലേട്ടൻ ഇനി അഭിനയിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം ഏത് തരത്തിലുള്ള സിനിമയിൽ അഭിനയിക്കാനാണ് നമ്മൾ ലിസണേഴ്സിനോട് ചോദിച്ചു, റേഡിയോയിലൂടെ ചോദിക്കുന്നത്. അപ്പൊ ഒരുപാട് പേര് പല പല അഭിപ്രായങ്ങൾ പറഞ്ഞു. ഫാമിലി വേണമെന്ന് പറയുന്നവരുണ്ട്, റൊമാൻറ്റിക് ഫിലിം വേണമെന്ന് പറഞ്ഞവരുണ്ട്. കൂടുതൽ ആളുകൾ പറഞ്ഞത് ഒരു ഹൊറർ കോമഡി. എനിക്ക് തോന്നുന്നു ഈ മണിച്ചിത്രത്താഴിന്റെ ഒക്കെ ഒരു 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 എഫക്റ്റ് ഒക്കെ നിൽക്കുന്നത് കൊണ്ടായിരിക്കണം ആളുകൾ ഹൊറർ കോമഡിയാണ് കൂടുതൽ ആൾക്കാർ പറഞ്ഞത്.
അപ്പൊ നമ്മൾ മോഹൻലാലിനോട്, ലാലേട്ടനോട് അത് സംസാരിച്ചു. അപ്പൊ അദ്ദേഹത്തിനും താല്പര്യം ഒരു ഹൊറർ കോമഡി ചെയ്യാനാണ്. അദ്ദേഹം പറഞ്ഞത് റേഡിയോയിലാവുമ്പോഴത്തേക്കും അതിന് സാധ്യതകളുണ്ടല്ലോ, ശബ്ദത്തിന്റെയൊക്കെ സാധ്യതകൾ കൂടുതൽ ഉപയോഗിക്കാം ഹൊറർ കോമഡി ആവുമ്പോൾ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു ഹൊറർ കോമഡി ആലോചിച്ചപ്പോ അതിന് പറ്റിയ ഒരു ക്യൂറേറ്റർ വേണമല്ലോ, കഥ ഉണ്ടാക്കണമല്ലോ ഒരാൾ. അങ്ങനെയാണ് രമേശ് പിഷാരടീനെ നമ്മൾ ഇതിലേക്ക് ക്യൂറേറ്ററായിട്ട് വരുന്നത്. രമേശ് പിഷാരടി വന്നു, ഒരു കഥ തുടക്കമിട്ടു. ആ കഥ മൂന്ന് ദിവസം ലിസണേഴ്സ് കേട്ടു, അവരുടെ ഇഷ്ടത്തിന് കഥയെ മുന്നോട്ട് കൊണ്ടുപോയി, ആ കഥയെ ക്യൂറേറ്റ് ചെയ്തു, അതിനെ ഒരു സിനിമാ കഥയാക്കി അവതരിപ്പിക്കുക എന്നുള്ളതാണ് പിന്നീടുള്ള നമ്മുടെ ലക്ഷ്യമായി മാറിയത്. ഇങ്ങനെയാണ് ഈ എയ്ഡൻ എന്ന കഥയിലേക്ക് നമ്മൾ എത്തുന്നത്.
സിനിമ ചെയ്യുന്നതിന്റെ കുറെ സാങ്കേതിക കാര്യങ്ങളും ഇതിൽ ഉപയോഗിക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോ അതെല്ലാം അതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അതോ you are doing something new here?
അതിലും അതുപോലെ തന്നെ നമ്മൾ ചെയ്തത്. അതിലും പറഞ്ഞ ഇപ്പൊ സായികുമാർ ഏട്ടൻ അഭിനയിച്ചിട്ടുണ്ട് അതില്, ആ പിന്നെ ഇർഷാദ് അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞാൽ അറിയാവുന്ന ആളുകളൊക്കെ തന്നെയാണ് അതിലും അഭിനയിച്ചിട്ടുള്ളത്. ശബ്ദം കൊണ്ട് ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ആക്ടേഴ്സിനെ നമ്മൾ കണ്ടെത്തുകയും അവരെ കൊണ്ട് തന്നെയാണ് അതിന് ശബ്ദം കൊടുത്തിട്ടുള്ളതും ഒക്കെ. സലീം കുമാർ ഏട്ടൻ അഭിനയിച്ചിട്ടുണ്ട്, പിന്നെ രമേശ് പിഷാരടി അഭിനയിച്ചിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവരും ആ സിനിമകളിലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതില് മോഹൻലാൽ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആക്ടർ, നമ്മളെല്ലാവരും സ്വപ്നം കാണുന്ന ഒരു വലിയ മഹാനടൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു പ്രസൻസ് ഈ ഈ ഇപ്രാവശ്യം ഇത് വളരെ വലിയൊരു ആളുകൾ അറിയുന്ന തരത്തിലേക്ക് അത് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത.
റൈറ്റിംഗ് പ്രോസസ്സിലേക്ക് എങ്ങനെയായിരുന്നു? അതായത് കഥ വെർ you discussing together like അതോ രമേശ് ഒരു സാധനം പറഞ്ഞു എന്നിട്ട് you are develop അങ്ങനെയായിരുന്നോ?
അതായത് നമ്മൾ ഓരോ ദിവസവും കഥയുടെ മുന്നോട്ടുള്ള ഭാഗം നമ്മൾ ആദ്യം നമ്മൾ കേൾക്കും. കേട്ടതിൽ അതിനകത്ത് കൊള്ളാവുന്ന കഥകൾ ശേഖരിച്ചിട്ട് അന്ന് വൈകുന്നേരം രമേശുമായിട്ട് വീണ്ടും ഒരു മീറ്റിംഗിൽ ഇരിക്കും. രമേശ് ചേട്ടനുമായിട്ട് സംസാരിച്ച് അപ്പൊ എന്നാ നമുക്ക് ഇതെടുക്കാം അതെടുക്കാം, ആ എന്നാ ഇത് ആ ശരി എനിക്ക് ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ട്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഐഡിയാസ് എല്ലാം കൂടി ചേർത്ത് വെച്ചിട്ട് ഈ കഥയെ കുറച്ചും കൂടി മുന്നോട്ട് പോകും. എന്നിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു പോയിന്റിൽ കൊണ്ട് ഈ കഥ നിർത്തും. എന്നിട്ട് ബാക്കി നിങ്ങൾ പറയുന്നു പറയും. അങ്ങനെയാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത്. അപ്പൊ വീണ്ടും ആളുകൾക്ക് അത് അവരുടെ ഭാവ ഇതിനകത്ത് ഏറ്റവും ഈ ഒരു കോൺസെപ്റ്റിൽ തന്നെ എനിക്ക് എനിക്ക് ഒരു രസം തോന്നിയത് ആളുകൾ ഇതിനകത്ത് പാർട്ടിസിപ്പേഷൻ ഭയങ്കര രസമായിരുന്നു എന്നുള്ളതാണ്. എന്തൊക്കെ ഭാവനകളിലൂടെ എന്തെല്ലാം തരത്തിലാണ് ആളുകൾ കഥ പറയുന്നത് എന്നുള്ളതാണ്. ഓരോരുത്തരുടെയും ഉള്ളിലുള്ള ക്രിയേറ്റിവിറ്റി നമുക്ക് അറിയാൻ പറ്റുന്നു. അവർ ഈ കഥയിൽ വളരെ വളരെ ഇന്റൻസ് ആയിട്ട് ഇടപെടുന്നു. അപ്പൊ നമുക്ക് ഇങ്ങനെ ചെയ്യണം, നമ്മളെ കഥാപാത്രം അങ്ങനെ പോകണം ഇങ്ങനെ പോകണം നമ്മൾ പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമില്ലേ, അതാണ് ഈ കോൺസെപ്റ്റിന്റെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഗതി ഉണ്ടാക്കിയെടുത്തതിന്റെ തന്നെ വലിയൊരു സന്തോഷം. അത് അത് സത്യം പറഞ്ഞൊരു ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ആണ്. അത് പറയാൻ പറ്റില്ല. അത് രമേശ് ചേട്ടനും കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനും അതൊരു രസകരമായിട്ടുള്ളൊരു ജോലിയാണ്. കാര്യം ഇങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് ഒരു യുണീക്ക് കോൺസെപ്റ്റ് അല്ലേ, ആളുകൾ എല്ലാവരും കൂടി ഒരുപാട് പേര് ചേർന്ന് കഥ ഉണ്ടാക്കുന്നു, ഒരാളുടെയും കഥയല്ല. ഏഹ് അങ്ങനെ ഉണ്ടാകുന്ന ഒരു രസമല്ലേ, ആ രസമാണ് ഇതിന്റെ ഇതിന്റെ യഥാർത്ഥത്തിലുള്ള രസം.
ക്രൗഡ് സോഴ്സ് സ്റ്റോറി എന്ന് പറയാൻ വേണമെങ്കിൽ.
ഡെഫിനറ്റ്ലി യെസ്, ഒരുപാട് പേരുടെ കോൺട്രിബ്യൂഷൻ, ചെറുതെങ്കിലും ചെറുതെങ്കിലും ഒരുപാട് പേരുടെ കോൺട്രിബ്യൂഷൻസ് അതിനകത്തുണ്ട് ഉറപ്പായിട്ടും.
ഫണ്ടിങ് is മാതൃഭൂമിയാണ് അതിന്റെ ഫണ്ടിങ് ചെയ്യുന്നത്.
ഏഷ്യനെറ്റും മാതൃഭൂമി, ഏഷ്യനെറ്റ് മൂവീസും മാതൃഭൂമിയും കൂടി ചേർന്നിട്ടാണ് അത് ചെയ്യുന്നത്. ഇത് ലാലേട്ടനെ നമ്മൾ ആദ്യം ബിഗ് ബോസ് വേദിയിൽ വെച്ചിട്ടാണ് ഇതിന്റെ ഒരു ട്രെയിലർ നമ്മൾ ആദ്യം ലോഞ്ച് ചെയ്തത്. ഒരു ട്രെയിലർ കട്ട്, അതിന് നമ്മളൊരു ചെറിയ ആനിമേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് അദ്ദേഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചപ്പോഴത്തേക്കും ആ മൊമെന്റ് ആണ് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു മൊമെന്റ്. ലാലേട്ടൻ ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി മോനെ ഇതിന്റെ സ്ക്രിപ്റ്റ് ആയോ മോനെ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല, സ്ക്രിപ്റ്റ് ഇനി എഴുതണം, കംപ്ലീറ്റ് ചെയ്യണം, ടീസർ മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളൂ, ട്രെയിലർ മാത്രമേ ചെയ്തിട്ടുള്ളൂ, സ്ക്രിപ്റ്റ് ആയി കഴിയുമ്പോൾ എന്നോട് പറയണം, ഇതിന്റെ വോയിസ് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പൊ ആദ്യം നമ്മൾ വോയിസ് ചെയ്തത് ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ട്, ഒരു മിമിക്രി ആർട്ടിസ്റ്റിനെ കൊണ്ട് ലാലേട്ടന്റെ ശബ്ദം നമ്മൾ അനുകരിപ്പിക്കുക ചെയ്തത്. മിമിക്രിയാണ് ചെയ്തത്. അത് ഹസീബ് പൊന്നൂർ എന്ന് പറഞ്ഞിട്ട് ലാലേട്ടനെ അതിമനോഹരമായിട്ട് ഇമിറ്റേറ്റ് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണ് ആദ്യം ട്രെയിലറിൽ ശബ്ദം കൊടുത്തത്. അപ്പം ആ ഒരു ഇൻട്രസ്റ്റ് ആണ് ലാലേട്ടന്. ആ ഒരു പുതിയൊരു കോൺസെപ്റ്റ് വന്നു, അതിനകത്ത് പുള്ളിക്ക് ഒരു ഒരു ഭാഗമാകണം എന്നൊരു തോന്നലുണ്ടായി. അത് അതാണ് അതിന്റെ ഹൈലൈറ്റ്, അതാണ് ഇതിനെ വേറെ ലെവലിൽ മാറ്റിയത്. പിന്നെ അത് സീരിയസ് ആയി. നമ്മളും ഇത്രയും ഇത് സീരിയസ് ആവുമെന്ന് കരുതിയില്ല. ലാലേട്ടൻ അതിനകത്ത് ഇൻവോൾവ് ആവുന്നു എന്ന് പറഞ്ഞപ്പോൾ നമുക്കും അതൊരു ചാലഞ്ചിങ് ആയി. ലാലേട്ടന് സ്ക്രിപ്റ്റ് എഴുതുക എന്ന് പറയുന്നത് അറിയാലോ, അതൊരു ചെറിയ ടാസ്ക് അല്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് അതിനകത്ത് കൂടുതൽ ഇൻവോൾവ് ആയി കുറെ രസകരമായിട്ടുള്ള മൊമെന്റ്സ് ഉണ്ടാക്കി ലാലേട്ടന് വേണ്ടിയിട്ട് സ്ക്രിപ്റ്റ് എഴുതാനായിട്ട് ഇരുന്നത്. സ്ക്രിപ്റ്റ് എഴുതി വന്നപ്പോഴത്തേക്കും അദ്ദേഹത്തിനെ വായിച്ച് കേൾപ്പിച്ചു, കഥ പറയാനായിട്ട് പോയി, കഥ കേട്ടു, അദ്ദേഹത്തിന് ഇഷ്ടമായി, അത് ചെയ്യാമെന്ന് പറഞ്ഞു, അദ്ദേഹത്തിന്റെ സജഷൻസ് പറഞ്ഞു, ആ സജഷൻസ് നമ്മൾ അതിനകത്ത് ഉൾക്കൊള്ളിച്ചു. അങ്ങനെ അത് അങ്ങനെ സംഭവിച്ചു.
ഡ്യൂറേഷൻ എത്രയാ ഇതിന്റെ ഹോൾ സ്റ്റോറി ഫിലിം?
ഫോർട്ടി മിനിറ്റ്സ് ആണ് ഇപ്പൊ സിനിമ ടോട്ടലി വരുന്നത്. നമ്മൾ അത്രയൊന്നും വിചാരിച്ചിരുന്നില്ല. നമ്മൾ ആദ്യം ഫസ്റ്റ് സീസണിൽ ചെയ്ത സിനിമകൾ ഏതാണ്ട് ട്വന്റി മിനിറ്റ്സ് ട്വന്റി ഫൈവ് മിനിറ്റ്സിന്റെ ഉള്ളിൽ തീരുന്ന സിനിമകളായിരുന്നു. പക്ഷെ ഇത്തവണ നമ്മളത് ലാലേട്ടനായതുകൊണ്ട് അതറിയാലോ, അദ്ദേഹത്തിന്റെ റെൻഡറിങ്ങും ലാലേട്ടന്റെ ശബ്ദം നമ്മൾ എപ്പോഴും കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഒരു ശബ്ദമല്ലേ. പുള്ളി വളരെ രസകരമായി ഇൻവോൾവ് ചെയ്ത് ചെയ്തു എന്നുള്ളതും ഒരു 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 ആഡഡ് വാല്യൂ ആണ് ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം.
ഐറിൻ എ I den ആണ്. അത് എ ഐ ആയിട്ട് എന്താണ് ഇതിന്റെ കണക്ഷൻ?
അത് അതാണ് ഈ കഥയിലുള്ള ഒരു സംഗതി. എ ഐ സ്പിരിറ്റ് ആണ് ഇതിൽ വരുന്നത്. ഇതില് ഒരാളുടെ റിവെഞ്ച് തന്നെയാണ് ഈ കഥ. പക്ഷെ അയാൾ ഉണ്ടാക്കിയ ഒരു എ ഐ പ്രോഗ്രാം ആണ് എയ്ഡൻ എന്ന് പറയുന്നത്. അപ്പൊ അയാളുടെ സ്പിരിറ്റ്, ഇപ്പൊ നമ്മൾ ആത്മാവ് എന്നൊക്കെ പറയുന്ന ആ സ്പിരിറ്റ് ഈ ഒരു ഒരു എ ഐ പ്രോഗ്രാമിനകത്തേക്ക് ഒരു സ്പിരിറ്റ് കടന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഗതി എന്നുള്ളതാണ് ഇതിനകത്ത് വരുന്നത്.
അപ്പൊ ഇപ്പൊ സത്യം പറഞ്ഞാൽ നമുക്ക് നമ്മൾ എല്ലാവരും എ ഐ പ്രോഗ്രാമുകളോട് സംസാരിക്കാറുണ്ട്, ചാറ്റ് ചെയ്യാറുണ്ട്. മെറ്റാ എ I ഒക്കെ വന്നതിന് ശേഷം എല്ലാവരും അതിനോട് ചാറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ അത് പറയുന്നത് എനിക്ക് ഫീലിങ്സ്, നിങ്ങളുടെ ഫീലിങ്സ് ഒന്നും എനിക്കറിയില്ല, ഏഹ് നിങ്ങളുടെ എന്നോട് പ്രണയം ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കത് പറയാൻ കഴിയില്ല, കാര്യം അതെന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ I'm not A human എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ അതല്ല, ഇവിടെ ആ എ ഐ പ്രോഗ്രാമിന് ഹ്യൂമൻ ഫീലിങ്സും കൂടി ഉൾക്കൊള്ളാൻ കഴിയുന്നു, ഹ്യൂമൻ പിന്നെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ എ ഐ സ്പിരിറ്റിനകത്ത് ഉണ്ടാവുന്ന സംഗതി. അതായത് ഇതൊരു എ ഐ പ്രോഗ്രാമും ഒരു ഹ്യൂമൻ സ്പിരിറ്റും കൂടി യോജിച്ച ഒരു പ്രേതമാണ്, പുതിയൊരു പ്രേതമാണ് ഇതിനകത്ത് വരുന്നത് എന്നുള്ളതാണ് ഈ എ ഐ സ്പിരിറ്റ് എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത്.
പ്രോമിനന്റ് ക്യാരക്ടേഴ്സ് എത്ര പേരാണ്?
പ്രോമിനന്റ് ക്യാരക്ടേഴ്സ് ഏഴ് പേരോ ഏഴ് ക്യാരക്ടേഴ്സോളമാണ് ഇതിനകത്ത് പ്രോമിനന്റ് ആയിട്ട് വരുന്നത്. അത് അതില് ഇപ്പൊ സുരേഷ് കൃഷ്ണ ഒരു പ്രധാനപ്പെട്ട ക്യാരക്ടറിന് ശബ്ദം കൊടുക്കുന്നു. സുനിൽ സുഖദ അതിലൊരു നല്ലൊരു ഫൺ ക്യാരക്ടറിന് അദ്ദേഹം ശബ്ദം കൊടുക്കുന്നു. സുധീർ കരമനയുണ്ട്, അതുപോലെ രാജേഷ് ശർമ്മയുണ്ട്. പിന്നെ നമ്മുടെ എഫ് എമ്മിലെ നമുക്ക് പേര് പറഞ്ഞാൽ അറിയാവുന്ന ആർ ജെസും മറ്റ് നമ്മുടെ തന്നെ സുഹൃത്തുക്കളും എല്ലാവരും ചേർന്നിട്ടാണ് ഈ സിനിമയിൽ ശബ്ദം കൊടുത്തിരിക്കുന്നത്.
Female characters?
Female characters ഉണ്ട്. ഫീമെയിൽ ഫീമെയിൽ ക്യാരക്ടേഴ്സ് നമ്മളിപ്പോ അതിൽ ചെയ്തിരിക്കുന്നത് നമ്മുടെ ആർ ജെസ് തന്നെയാണ്. R J Sukanya, R J Vijitha, നമ്മുടെ എഫ് എമ്മിൽ തന്നെ നല്ല ആക്ടേഴ്സ് ഉണ്ട്. അപ്പൊ അവർ അവരെയും കൂടി നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ ഒരു പ്രസൻസും കൂടി ഇതിലുണ്ടാവും.
ലാലേട്ടന്റെ അത് എത്ര ചോദിച്ചാലും തീരാത്തൊരു കാര്യമാണ്. ഈ ഒരു സിറ്റുവേഷൻ ഒരുപക്ഷെ ഡബിംഗ് പറയാമോ അതോ ആക്ടിങ് തന്നെയാണോ എന്ന് പറയാൻ എനിക്ക് അറിയില്ല. പക്ഷെ how was it interacting with him for the you know നമ്മൾ എഴുതിയ വരികൾ, നമ്മൾ എഴുതിയ സ്ക്രിപ്റ്റ് അദ്ദേഹത്തിനെ കൊണ്ട് വോയിസിൽ, കാരണം ഇതിലിപ്പോ വേറെ രീതിയിൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല, it's all through voice modulation. How was that experience?
First of all voice acting എന്ന് പറയുന്നത് it's it's a big stream. നമ്മളിവിടെ നമുക്ക് നമ്മൾ അതിന് വലിയ സാധ്യതകളില്ല എന്ന് വിചാരിക്കുന്നു. ബട്ട് വോയിസ് ആക്ടിങ് എന്ന് പറയുന്ന ഒരു വലിയൊരു ഒരു ഒരു അഭിനയ സാധ്യതയുള്ള വേറൊരു മേഖലയാണ്. അപ്പൊ ആ ഒരു സാധ്യത കൂടി നമ്മൾ ഇതിനകത്ത് കണക്കാക്കിക്കൊണ്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ശരിക്കും മൈക്കിന് മുന്നിൽ അഭിനയിക്കുക തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ആ ഫീലിങ്സ് ആളുകൾക്ക് കിട്ടണമെങ്കിൽ സി ഇതില് പെയിന്റ് എ പിക്ചർ എന്ന് പറയുന്ന ഐഡിയ തന്നെയാണ്. നമ്മുടെ മനസ്സിൽ നമ്മൾ നമ്മൾ ആ കാഴ്ച കാണണം. അപ്പൊ ആ കാഴ്ച ഉണ്ടാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അല്ലാതെ ഒരു മൈക്കിന് മുന്നിൽ നിന്ന് ഒരാൾ സംസാരിക്കുന്നതാണ് ഇത് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു. നമ്മൾ അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. അപ്പൊ ഒരു സിനിമയായിട്ടോ ഇത് കാണുമ്പോ അല്ലെങ്കിൽ കേൾക്കുമ്പോ ആളുകൾ മനസ്സിൽ ആ കാഴ്ച കാണുക കൂടി വേണം. അപ്പൊ ഇയാള് ബസ്സിനുള്ളിലാണ്, ബസ് ഓടിക്കുകയാണ് എന്ന എന്ന ഫീല് വേണം. അപ്പൊ ആ ഫീലോട് കൂടി തന്നെയാണ് നമ്മൾ ചെയ്തത്. ഇപ്പം ഇതില് ചായ കുടിക്കുന്ന സമയത്ത് നമ്മൾ യഥാർത്ഥത്തിൽ ചായ കൊണ്ട് കൊടുത്തിരുന്നു അവിടെ.
ആ I mean അപ്പോ അപ്പോഴാണ് ആ ഫീല് വരിക എന്നുള്ളതാണ് നമ്മൾ വിചാരിക്കുന്നത്. ഓരോ ആക്ടേഴ്സിനും അവിടെ അഭിനയിക്കാൻ, മൈക്കിന് മുന്നിൽ അഭിനയിച്ചുകൊണ്ട് തന്നെ ചെയ്യാനുള്ള സാധ്യത എത്രത്തോളം നമുക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ്. അതൊരു വലിയ ചാലഞ്ച് തന്നെയാണ്. അതും നമ്മൾ ഇതിനകത്ത് പരീക്ഷിച്ചിട്ടുണ്ട്. ഇതൊക്കെ പരീക്ഷണമാണ്. ഇത് വരുമ്പോഴാണ് നമുക്കത് പറയാൻ കഴിയുള്ളൂ, ആളുകൾ ഇത് എങ്ങനെയാണ് കേൾക്കുമ്പോൾ അവർക്ക് തോന്നുന്നുണ്ടോ, ഫീൽ ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. പക്ഷെ ശബ്ദം കൊണ്ട് ഒരു വിഷ്വൽ ഉണ്ടാക്കാൻ എങ്ങനെ സാധിക്കും എന്ന് തന്നെ നമ്മൾ ഇതിനകത്ത് ആലോചിച്ചിട്ടുണ്ട്. അങ്ങനെയാണ്, അങ്ങനെ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അതില് ലാലേട്ടൻ ചെയ്യുമ്പോ അതിന്റെ വേറൊരു സംഭവം ഉണ്ടല്ലോ, ഈ വോയിസ് ചെയ്യുമ്പോ അതിനെ കുറിച്ച് ആ ഒരു എക്സ്പീരിയൻസ് പറയും.
ശരിക്കും പറഞ്ഞാല് അദ്ദേഹം മൈക്കിന് മുന്നിൽ നിന്ന് നമ്മൾ കൺസോളിൽ വന്നിരുന്നപ്പോ സാർ ഇത് ഓക്കെ ആണോ എന്നാണ് ചോദിച്ചത്, ആദ്യത്തെ ഡയലോഗ് പറഞ്ഞിട്ട്. അപ്പോ മറുപടി പറയണല്ലോ, നമ്മളവിടെ ഇരിക്കുമ്പോഴത്തേക്ക് അത് അത് വലിയൊരു വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു അത്. കാര്യം നമ്മള് നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ ലാലേട്ടൻ അത് റെൻഡർ ചെയ്യുന്നത് അത് വേറൊരു രീതിയിലാണ്. അത് പിന്നീട് നമ്മളത് എഡിറ്റ് ചെയ്യാനും നമ്മളത് വർക്ക് ചെയ്യാനും എടുത്ത് വെക്കുമ്പോഴത്തേക്കും ആ മനുഷ്യന്റെ പ്രസൻസ് അവിടെ കിട്ടുന്നു നമുക്ക്, ആ ശബ്ദത്തിലൂടെ ആ പ്രസൻസ് അവിടെ കിട്ടുന്നു എന്നുള്ളത് ഒരു നമ്മളെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്. ആ he is just amazing. അദ്ദേഹത്തെ പറ്റി നമ്മള നമ്മളിതൊന്നും പറയേണ്ട, നമ്മ ഞാനിതൊന്നും പറയേണ്ട ആളേ അല്ല. പക്ഷെ ഞാൻ പറയാ, ആ ഒരു ക്യാരക്ടറിന് ഓരോ സിറ്റുവേഷൻ, ഇപ്പൊ ഇതില് ചില സമയത്ത് ഈ ക്യാരക്ടർ സംസാരിക്കുന്നുണ്ട്, ഓഡിയൻസിനോട് സ്ട്രെയിറ്റ് ആയിട്ട് കഥ പറയുന്നുണ്ട്. കാര്യം ഇത് ഇത് ഓഡിയോ മാത്രമാണുള്ളത്. അപ്പൊ ചില കഥകൾ നമ്മൾ നരേറ്റ് ചെയ്യേണ്ടി വരും, ആളുകളോട് പറഞ്ഞു കൊടുക്കേണ്ടി വരും. അപ്പൊ അത് പറയുന്ന വേറൊരു ടോണിലും ക്യാരക്ടറായിട്ട് അഭിനയിക്കുമ്പോൾ വേറൊരു മൂഡിലുമാണ് പുള്ളി ചെയ്യുന്നത്. ഇത് രണ്ടും ഒരേ സമയത്ത് തന്നെ മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. അപ്പൊ ആ നരേഷൻ പറഞ്ഞ ഉടനെ തന്നെ ക്യാരക്ടറിന്റെ ഡയലോഗ്സ് ഉണ്ടാവും. പെട്ടെന്ന് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ച് ചെയ്ത് അതൊരു അതാ അദ്ദേഹത്തിന്റെ നമ്മള് നമ്മുടെ ഏജാണ് അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന പോലെ ആ ഒരു ക്വാളിറ്റി അതിന് ഉറപ്പായിട്ടുണ്ട്, അത് സംശയമില്ലാത്ത കാര്യമാണ്. അതേപോലെ തന്നെയാണ് ഇപ്പൊ ഇതില് സുനിലേട്ടനാണെങ്കിലും, സുനിലേട്ടൻ ആ സുനിൽ സുഖദ തിയേറ്ററിന്റെ ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് കാരണം പുള്ളിക്ക് അത് പെട്ടെന്ന് ഉൾക്കൊണ്ടത് ചെയ്യാൻ കഴിയണം. പിന്നെ സുരേഷ് കൃഷ്ണ, അതേപോലെ തന്നെ സുധീർ കരമന. സുധീർ കരമന അതിൽ മനോഹരമായിട്ട് റെൻഡർ ചെയ്തിട്ടുണ്ട് പുള്ളി ആ ക്യാരക്ടർ. നല്ല രസമാണ് അത് കേൾക്കുമ്പോൾ, നിങ്ങൾക്ക് ആ രസം കിട്ടും എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് കിട്ടട്ടെ എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഈ ഫോർട്ടി മിനിറ്റ്സ് ഒറ്റ സ്ട്രെച്ച് ആണോ അത് പാർട്ട് ബൈ പാർട്ട് ആണോ?
അതെ, ഫോർട്ടി മിനിറ്റ്സ് ഒറ്റ സ്ട്രെച്ച് ആണ്. ഒരു ചെറിയൊരു ഇന്റർവെൽ ഉണ്ടാവും. യൂഷ്വലി ഒരു സിനിമയുടെ പാറ്റേണിൽ വരുന്നതാണ്. ഒരു ഇന്റർവെൽ ഉണ്ടാവും. ഒരു ട്വന്റി ഫോർത്ത് മിനിറ്റിൽ ഒരു ഇന്റർവെൽ വരും. Then film will continue after ഒരു ടു മിനിറ്റ്സിന്റെ ആഡ് ബ്രേക്ക് വരും. അതിനുശേഷം വീണ്ടും കണ്ടിന്യൂ ചെയ്യും. അങ്ങനെയാണ് ഇപ്പൊ വിചാരിച്ചിരിക്കുന്നത്. കേൾക്കാനുള്ള ഒരു ക്യൂരിയോസിറ്റി ആ ഉണ്ടാക്കണം എന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട്. സ്ക്രിപ്റ്റിൽ അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ബാക്കിയെല്ലാം കേൾക്കുന്നവരുടെ ചോയ്സ് ആണ്.
ഒരുപാട് തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. പ്രിയന്റെ തിയേറ്റർ എക്സ്പീരിയൻസ് ഇത്തരം ഒരു കാര്യം കൺസീവ് ചെയ്യാനും അതിന്റെ സ്ക്രീൻ റൈറ്റിംഗിലും ഡയറക്ഷനിലും എത്രത്തോളം ഹെൽപ്ഫുൾ ആയിരുന്നു?
തീർച്ചയായിട്ടും ഉണ്ടാവൂലേ. അതിപ്പോ നമ്മള് നിരന്തരം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ നമ്മൾ വിഷ്വലൈസേഷൻ ആണ് എല്ലാം. നമ്മള് നമ്മൾ മനസ്സിൽ കാണുന്നല്ലോ. ഇപ്പൊ നമ്മൾ കഥ വായിക്കുമ്പോഴും അക്ഷരങ്ങൾ കൂട്ടി വായിക്കുന്നതല്ലല്ലോ നമ്മുടെ ഹൈ എന്ന് പറയുന്നത്. നമ്മൾ ആ വിഷ്വൽ നമ്മൾ കാണുമ്പോഴല്ലേ നമ്മൾക്ക് ആ ആ അനുഭവം ഉണ്ടാവുന്നത്. ഇപ്പൊ ഒരാള് ഇരുന്ന് കരയുന്നു എന്ന് പറയുമ്പോ ആ കരച്ചിൽ നമ്മുടെ ഉള്ളിലൊരു തേങ്ങലായിട്ട് മാറുമ്പോഴാണ് ആ കഥ നമ്മളായിട്ട് റിലേറ്റ് ചെയ്യുന്നത്. അയാൾ എന്തിനു കരയണു എന്നുള്ളത് ആലോചനയൊക്കെ നമ്മുടെ മനസ്സിൽ വരുന്നു. നമ്മൾ അയാൾ കരയുന്നത് കാണുന്നു വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും. ഇപ്പൊ ഈ വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത് തന്നെയാണ് നമ്മൾ ഞാൻ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തിയേറ്ററിൽ നമ്മൾ ചെയ്യുന്നത് തന്നെയാണ്. കഥാപാത്രം ആ കാണുന്ന കാഴ്ച തന്നെയാണല്ലോ നമ്മൾ അവതരിപ്പിക്കുന്നത്. നാടകത്തിലൊരു അഭിനയിക്കുമ്പോഴും നാടകം വായിക്കുമ്പോഴും ഒക്കെ നമ്മുടെ ഉള്ളിൽ ആ വിഷ്വലൈസേഷൻ ഉണ്ട്. ആ വിഷ്വലൈസ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെയാണ് നമ്മൾ റേഡിയോയിലും ആലോചിച്ചത്. റേഡിയോയിലൊരു സിനിമ കഥ എഴുതുമ്പോൾ ആ വിഷ്വൽ എങ്ങനെ എങ്ങനെ ആളുകൾക്ക് കേൾവിയിലൂടെ അത് കൊടുക്കാൻ പറ്റും എന്ന് ചിന്തിച്ചു. അത് ആ ചിന്ത ഉണ്ടാക്കുന്നത് എനിക്ക് തിയേറ്ററിൽ തന്നെയാണ്. ഞാൻ തിയേറ്റർ ചെറുപ്പം മുതൽ തിയേറ്ററിൽ ചെയ്യുന്നത് കൊണ്ട് എൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ആലോചന വന്നതും അത് ചെയ്യണമെന്ന് തോന്നുന്നതും ആ തിയേറ്റർ എക്സ്പീരിയൻസ് കൊണ്ട് തന്നെയാണ്. അത് സംശയമില്ലാത്ത കാര്യമാണ്.
നമ്മളൊരു റിയാക്ഷൻസ് റിയാക്ഷൻസ് ആണ് ഈ പറഞ്ഞ ഓഡിയൻസിന് കുറെ കൂടി ഇമോഷണൽ ഇത് കണക്ട് വരുന്ന ഒരു സാധനം. അപ്പൊ ഇത് എഴുതുന്ന സമയത്ത് സ്വയം ചെയ്ത് നോക്കി അതോ ആരെങ്കിലും കൊണ്ട് ചെയ്യിച്ച് നോക്കി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ?
ഉറപ്പായിട്ടും ഞാന് കഥ പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ മോഡുലേഷൻ ഉണ്ടാവും. ഒരു ക്യാരക്ടർ എന്ത് ഫീലിങ്സോട് കൂടിയിട്ടാണ് അത് പറയുന്നത്. ഞാൻ ലാലേട്ടന് കഥ പറഞ്ഞു കൊടുക്കുമ്പോഴും ഞാൻ ആ കഥാപാത്രങ്ങളായിട്ട് നിന്ന് അവരുടെ ഒരു മോഡുലേഷനിൽ തന്നെ അത് പറഞ്ഞു കൊടുത്തോണ്ടിരുന്നത്. ആ അപ്പൊ കുറെ കൂടി കൂടുതൽ ആ ആ കഥയുമായിട്ട് ആളുകൾക്ക് അടുത്ത് നിൽക്കാൻ പറ്റും. കഥ പറയുക എന്ന് പറയുന്നത് ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ് കഥ പറയാൻ. ആളുകളോട് ആളുകളോട് രസകരമായി കഥ പറയുക, കഥ കേട്ടിരിക്കുന്ന ആളുകളോട് കൂടുതൽ കഥ പറയുക. അത് നമ്മൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന പണി. റേഡിയോയിലാണെങ്കിലും ഇപ്പൊ ചെയ്യുന്ന ജോലിയിലാണെങ്കിലും ഒക്കെ സ്റ്റോറി ടെല്ലിംഗ് ആണ് നമ്മുടെ ഒരു ഒരു പ്രധാന ഏരിയ. അവിടെ നമ്മൾ ചിലപ്പോൾ കഥാപാത്രമായി മാറേണ്ട വരും. ആ കഥാപാത്രത്തിന്റെ ഫീല് ചിലപ്പോൾ ഉൾക്കൊണ്ടുകൊണ്ട് പറയേണ്ടി വരും. അങ്ങനെ തന്നെയാണ് എഴുതുമ്പോഴും. അത് അതെനിക്ക് തോന്നുന്നു ഭൂരിഭാഗം ആരെഴുതുമ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. ഏഹ് അതെന്ത് ഫീലിൽ പറയണം എന്നുള്ളത് എഴുതുന്ന ആളുടെ മനസ്സിലുണ്ടാവുമല്ലോ. അങ്ങനെ അല്ലാതെ എഴുതാൻ പറ്റില്ല.
Too too early to ask, പക്ഷെ അടുത്ത ഇത്തരം പ്രോജക്ട് ഇതിന്റെ ഇതൊരു സീരീസ് ആയിട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ.
അയൺമാൻ അല്ലെങ്കിൽ നമ്മുടെ സ്പൈഡർമാൻ ഒക്കെ അവർക്കൊക്കെ ഒരു പവർ കിട്ടുന്നത് പോലെ ഇവിടെ ഒരു സാധാരണ ടൂറിസ്റ്റ് ബസ് ഡ്രൈവർക്ക് അയാളുടെ കയ്യിലൊരു ഒരു ശക്തി അയാൾക്ക് കിട്ടിയിരിക്കുകയാണ്. He can do anything. അപ്പം അത് ഡിജിറ്റലി ഏത് തരത്തിലും ഇപ്പോൾ നടക്കുന്ന സ്കാമുകൾക്കോ അല്ലെങ്കിൽ ഹാക്കിങ്ങിനോ ഒക്കെ ഉള്ള സാധ്യതകളെ കണ്ടുപിടിക്കാനും പൊളിക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു ശക്തി അയാളുടെ അയാളുടെ കയ്യിലുണ്ട്. അത് വെച്ച് അയാൾക്ക് എന്ത് വേണമെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പൊ ഇതൊരു സീരിയസ് ആയിട്ട് ആലോചന ഉണ്ട്. അറിയില്ല, ഇത് ഒരു ആനിമേഷൻ ഫിലിമായിട്ടോ അല്ലെങ്കിൽ ആനിമേഷൻ സീരീസ് ആയിട്ടോ വരാനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ കഴിയില്ല. അതിനുള്ള ആലോചനകളുണ്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ.
ജൂലൈ നയൻറ്റീൻത്തിനാണ് ഇത് ഓഡിയൻസിന് കേൾക്കാൻ പറ്റുക. So how are they suppose to you know Club F എമ്മിൽ കൂടെയാണോ ഇത് വേറെ പിന്നെ റിപ്പീറ്റ് ഉണ്ടോ അതിന്റെ?
അതെ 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 ഇനീഷ്യലി അത് ക്ലബ് എഫ് എമ്മിൽ തന്നെയാണ് ഫോർ the time being. അത് റിലീസ് ചെയ്യുന്നത് ക്ലബ് എഫ് എമ്മിലൂടെ തന്നെയാണ്. റേഡിയോയിലൂടെ നമുക്കത് കേൾക്കാം. പത്തൊൻപതാം തീയതി വൈകുന്നേരം ഏഴ് മണിക്കാണ്. അത് കഴിഞ്ഞാൽ അത് നമ്മളൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അതിന് ലിങ്ക് ഉണ്ടാവും. ആ ലിങ്ക്സ് ഷെയർ ചെയ്യും. അത് ആർക്കും എപ്പോ വേണമെങ്കിലും കേൾക്കാവുന്ന ഒരു രീതിയിലേക്ക് നമ്മളത് ഓപ്പൺ ആക്കും. പിന്നെ അത് ഫ്രീ ആണ്, ആർക്കും കേൾക്കാം. സമയമുള്ളപ്പോൾ സമയമുള്ളതുപോലെ ആളുകൾക്ക് കേൾക്കാനുള്ള ഒരു അവസരം ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി ഉണ്ടായത് ഇതിനകത്ത് ഈ ഓഡിയൻസിന്റെ, അതായത് ലിസണേഴ്സിന്റെ ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഒരുപാട് പേരുണ്ട്. നമ്മൾ അതിൽ ഒൻപത് പേരെ നമ്മൾ സെലക്ട് ചെയ്യുകയും അവർക്ക് സമ്മാനങ്ങളൊക്കെ കൊടുക്കുകയും ചെയ്തിരുന്നു. ലാലേട്ടനായിട്ട് അതിൽ നന്നായി നല്ല കോൺട്രിബ്യൂഷൻസ് നൽകിയ മൂന്ന് പേരെ നമ്മൾ ബിഗ് ബോസ് വേദിയിൽ വെച്ച് ലാലേട്ടനെ മീറ്റ് ചെയ്യിപ്പിച്ചു. ആ അവര് നേരിട്ട് കണ്ടു. അതൊക്കെ ഒരു നമുക്ക് അവർക്ക് തന്നെ ഒരു വലിയ സന്തോഷം. അവര് വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. അവര് ദൈനംദിന ജീവിതത്തിൽ അവർ ജോലി ചെയ്ത് മുന്നോട്ട് പോകുന്ന ആളുകൾ. പെട്ടെന്നൊരു ദിവസം അവർക്ക് അവരൊരു സിനിമയുടെ ഭാഗമാകുന്നു, ഒരു സിനിമയുടെ റൈറ്റിങ്ങിന്റെ ഭാഗമാകുന്നു, അല്ലെങ്കിൽ ഒരു കഥ ഉണ്ടാക്കുന്നതിൽ ഭാഗമാകുന്നു എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടിയൊരു സന്തോഷം, അത് നമുക്ക് തന്നൊരു എനർജി ഭയങ്കര വലുതാ. അതിൽ നമ്മൾ ക്യാഷ് പ്രൈസുകൾ കൊടുത്തവരുണ്ട്. നമ്മൾ അഞ്ചു പേർക്ക് ക്യാഷ് പ്രൈസ് കൊടുത്തു. എട്ട് പേരെ നമ്മൾ I mean മൂന്ന് പേരെ നമ്മൾ ലാലേട്ടനെ മീറ്റ് ചെയ്യിപ്പിച്ചു. അപ്പൊ അവരിങ്ങനെ കൂടെ ഉണ്ടായിരുന്നു നമ്മുടെ. ഇത് കഴിഞ്ഞിട്ടും അവർ നമ്മുടെ കൂടെ ഉണ്ടാവും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അതുപോലെ രമേശ് ഏട്ടൻ, രമേശ് പിഷാരടി, അദ്ദേഹം പറഞ്ഞ ആ വൺ ലൈൻ, ആ ഒരൊറ്റ വൺ ലൈനിൽ നിന്നാണ് ഈ സ്റ്റോറി മുഴുവൻ ഉണ്ടായത്. അത് ആദ്യം രമേശ് പിഷാരടിയെ ചെന്ന് കാണുമ്പോൾ അദ്ദേഹം തിരക്കിലായിരുന്നു, ഷൂട്ടിങ്ങിൽ നിൽക്കുകയായിരുന്നു. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ അദ്ദേഹത്തിന് ബ്രേക്ക് കിട്ടുന്ന സമയത്താണ് ഓടി നമ്മുടെ അടുത്ത് വരിക. ആ ഇരിക്കുന്ന സമയം കൊണ്ടുണ്ടാക്കിയ ഒരു കഥയാണ്, ഒരു വൺ ലൈനാണ്. ആ ആ വൺ ലൈനിൽ നിന്ന് പെട്ടെന്ന് ഒരു ഇത്രയൊക്കെ എത്തി എന്നുള്ളത് അതൊരു വേറെ തരം മാജിക്കാണ്.
അതിനകത്ത് ഇത്രയും ആളുകളുടെ ഇൻവോൾവ്മെന്റ്, എല്ലാവരുടെയും പങ്കാളിത്തം, ഇതിൽ സൗണ്ട് ചെയ്യുന്ന നമ്മുടെ സൗണ്ട് ഡിസൈൻ ചെയ്യുന്നത് നമ്മുടെ തന്നെ എഫ് എമ്മിലെ സൗണ്ട് എഞ്ചിനീയേഴ്സ് ആണ്. നമ്മുടെ എഫ് എമ്മിൽ അകത്തുള്ള സ്റ്റാഫുകൾ തന്നെയാണ് ഇതിനകത്തെല്ലാം. മ്യൂസിക് ചെയ്യുന്നത് ജോജു സെബാസ്റ്റ്യൻ നമ്മുടെ സൗണ്ട് എഞ്ചിനീയർ ആണ്. സൗണ്ട് ഡിസൈൻ ചെയ്യുന്ന വിനീത് കുമാർ, അവനും നമ്മുടെ സൗണ്ട് എഞ്ചിനീയർ ആണ്. അവർ ഡബ് ചെയ്യിക്കുന്നു, ക്രൗഡ് വോയിസുകൾ ചെയ്യുന്നു, റിയൽ വോയിസ് സൗണ്ടുകൾ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നു. ശരിക്കും ഒരു സിനിമയ്ക്ക് എന്തെല്ലാം ആവശ്യമാണോ അതെല്ലാം നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് ഇത് റിലീസ് ചെയ്യാൻ നമ്മൾ തയ്യാറെടുക്കുന്നത്. അത്രയും പ്രിപ്പറേഷൻ ഉണ്ട്, ഒരുപാട് ആളുകൾ ഇതിന്റെ പിന്നിലുണ്ട്, അത്രയും എഫേർട്ട് ഉണ്ട്. ആലോചിക്കുമ്പോൾ ഈ അഡ്മിനിസ്ട്രേഷൻ എന്നൊക്കെ പറയുന്നത് ക്രിയേറ്റീവ്സ് ആയിട്ട് നോക്കുമ്പോൾ നമുക്ക് നമ്മൾ ഏറ്റവും വീക്ക് ആവുന്ന ഏരിയ അതാണ്. പക്ഷെ അത് ഹാൻഡിൽ ചെയ്യാനായിട്ട് കൃത്യമായിട്ട് ജയകൃഷ്ണൻ സാർ ഉണ്ട്, നമ്മുടെ ജി എം ഉണ്ട്, എഫ് എമ്മിന്റെ ഒരു സപ്പോർട്ട് വലിയ കാര്യമായിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇത് കേൾക്കാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു, കാത്തിരിക്കുന്നു. അവരുടെ മുന്നിലേക്ക് പത്തൊൻപതാം തീയതി ഇത് റിലീസ് ചെയ്യപ്പെടുകയാണ്. വെയിറ്റ് ചെയ്യാണ്.
ത്രില്ലിംഗ് ആണ് ഇൻഫാക്ട് ഇത് ഇത്രയും കേട്ടിട്ട്. ഇൻഫാക്ട് ഇപ്പൊ രമേശ് പിഷാരടി ആയിക്കോട്ടെ, ജിസ്മോൻ ആയിക്കോട്ടെ, ശ്രീകാന്ത് മുരളി ആയിക്കോട്ടെ, ഞാൻ കുറച്ച് ഇങ്ങനെ കേൾക്കാറുള്ള ആളുകളുടെ, I mean ആളുകൾ പരിചയമുള്ള ആളുകളുടെ പേര് പറഞ്ഞാൽ ഇവരൊക്കെ കഥ പറയുന്ന രീതി അല്ലെങ്കിൽ ഒരു അനുഭവം പറയുന്ന രീതി ഭയങ്കര ഇൻസ്പയറിംഗ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര പ്രതീക്ഷയുണ്ട് ഈ ഒരു സംഭവം വരുന്നതിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട്, കാത്തിരിക്കുന്നു.
Thank you,
All the best Priyan. വളരെ സന്തോഷം ഇങ്ങനെ ഒരു പുതിയൊരു കാര്യം, ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യത്തിനെ കുറിച്ച് കേൾക്കാൻ പറ്റിയതിൽ എല്ലാ ആശംസകളും.
thank you, thank you Ashi. എന്നെ വിളിച്ചതിന്, ഇങ്ങനെ ഒരു ചെറിയ ഇന്റർവ്യൂ, എൻ്റെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയതിന്, അല്ലെ അറിയാൻ കാണിച്ച ആ ഒരു ആഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു. കാര്യം ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നത്. എല്ലാവരും കേൾക്കുന്ന എല്ലാവർക്കും നന്ദി, സന്തോഷം. Thank you, thank you Ashi.